സിനിമയിൽ നാം കാണുന്ന കഥയേക്കാൾ രസകരവും കൗതുകകരവുമാണ് സിനിമയ്ക്ക് പിന്നിലെ വിശേഷങ്ങൾ. Manichitrathazhu എന്ന ക്ലാസിക് സിനിമയ്ക്ക് പറയാൻ അത്തരം 100 പിന്നാമ്പുറ കഥകളുണ്ട്. അതിലൊന്ന് നടൻ സുധീഷുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ചിത്രത്തിൽ Kindi എന്ന സുധീഷിന്റെ കഥാപാത്രം ഇന്നും പ്രേക്ഷകനിൽ ചിരിയുണർത്തുന്നതാണ്. മണിച്ചിത്രത്താഴിന്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിരുന്ന ബാബു ഷാഹിറാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. മണിച്ചിത്രത്താഴിൽ സുധീഷുമായുള്ള ഒരു സീൻ Mohanlal ഇറങ്ങിച്ചെല്ലുന്നത് വലിയൊരു കുളത്തിലേക്കാണ്. ഹിൽ പാലസിലെ കുളമായിരുന്നു അത്. ആ കുളത്തിലേക്ക് Sudheesh ചാടുന്നതും Mohanlal ഞെട്ടി പിന്നിലേക്ക് പോകുന്നതുമാണ് സീൻ. കുളത്തിന്റെ യഥാർത്ഥ വസ്തുത സുധീഷിനോട് പറഞ്ഞിരുന്നില്ല. 400 കൊല്ലത്തോളം പഴക്കമുള്ള കുളമായിരുന്നു അത്. ഇന്നേ വരെ ആ കുളത്തിലെ വെള്ളം ആരും ഉപയോഗിച്ചിട്ടില്ല. ഇക്കാര്യം സുധീഷിനോട് ഞങ്ങൾ പറഞ്ഞിരുന്നില്ല. വെള്ളത്തിൽ ചാടിക്കോ എന്ന് മാത്രമായിരുന്നു നിർദ്ദേശം കൊടുത്തത്. Sudheesh കുളത്തിലേക്ക് ചാടി എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഉപയോഗിക്കാനായി ഞങ്ങൾ ഒരു ഡ്രമ്മിൽ വെള്ളം നിറച്ചു വെച്ചിരുന്നു. സുധീഷിനെ കുളിപ്പിച്ച് ക്ലീൻ ചെയ്യണം. ഡെറ്റോൾ അടക്കം എല്ലാം തയ്യാറാക്കി വെച്ചു. ഇതിനിടെ പാലസിലെ ക്യൂറേറ്റർ പറഞ്ഞു, കുളത്തിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അപകടമാണ്, മാറാരോഗങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകി. പതിവില്ലാതെ ഡെറ്റോളും സോപ്പുമൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ Sudheesh കാര്യം തിരക്കി. അപ്പോഴാണ് സംഭവം വെളിപ്പെടുത്തിയത്. കേട്ടുകഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു എക്സ്പ്രഷൻ ഇടുകയായിരുന്നു Sudheesh. മലയാളത്തിലെ എവർഗ്രീൻ ക്ലാസിക് ചിത്രമായ Manichitrathazhu റീ റിലീസ് ചെയ്തിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ആദ്യ ആഴ്ചയിൽ തന്നെ പ്രേക്ഷകർ നൽകിയത്. 1.10 കോടി രൂപയാണ് ചിത്രം ആദ്യ ദിനത്തിൽ നേടിയത്. Mohanlal നായകനായി വേഷമിട്ട Manichitrathazhu സിനിമ 1993-ലാണ് ആദ്യ പ്രദർശനത്തിനെത്തിയത്. മധു മുട്ടത്തിന്റെ തിരക്കഥയിൽ ഫാസിൽ സംവിധാനം നിർവഹിച്ചപ്പോൾ അത് മലയാളം കണ്ട എക്കാലത്തെയും മികച്ച ചിത്രത്തിന്റെ പിറവിയായിരുന്നു. ശോഭന അവതരിപ്പിച്ച നിർണായകമായ നായികാ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു Manichitrathazhu എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം പിറന്നത്. ഗംഗയായും നാഗവല്ലിയായും ശോഭന നിറഞ്ഞാടിയപ്പോൾ Manichitrathazhu എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിലൊന്നായി മാറി. ഡോക്ടർ സണ്ണി ജോസഫായിട്ടാണ് Mohanlal ചിത്രത്തിൽ വേഷമിട്ടത്. നകുലനായി സുരേഷ് ഗോപിയും കഥാപാത്രമായ ചിത്രത്തിൽ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടായി തിലകനും ഉണ്ണിത്താനായി ഇന്നസെന്റും ദാസപ്പൻകുട്ടിയായി ഗണേഷ് കുമാറും തമ്പിയായി നെടുമുടി വേണുവും ശ്രീദേവിയായി വിനയ പ്രസാദും ഭാസുരയായി KPAC ലളിതയും ചന്തുവായി സുധീഷും കാട്ടുപറമ്പനായി കുതിരവട്ടം പപ്പുവും അല്ലിയായി രുദ്രയും വേഷമിട്ടു. Mohanlal ഇന്റെയും വേറിട്ട വേഷപ്പകർച്ചയുണ്ടായ Manichitrathazhu സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചത് വേണുവായിരുന്നു. MG Radhakrishnan സംഗീത സംവിധാനം നിർവഹിച്ചപ്പോൾ Mohanlal ഇന്റെ മണിച്ചിത്രത്താഴിന്റെ പശ്ചാത്തല സംഗീതം ജോൺസണും ഗാനങ്ങൾ ബിച്ചു തിരുമലയുമായിരുന്നു എഴുതിയത്. Manichitrathazhu ഒരു സൈക്കോ ത്രില്ലർ ചിത്രമായിട്ടാണ് പ്രദർശനത്തിനെത്തി ശ്രദ്ധയാകർഷിച്ചത്. മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡ് സംസ്ഥാനത്തിലും ദേശീയ തലത്തിലും നേടിയെന്ന പ്രത്യേകതയുമുണ്ട് ഈ സിനിമയ്ക്ക്. മണിച്ചിത്രത്താഴിലൂടെ ശോഭന മികച്ച നടിക്കുള്ള അവാർഡ് ദേശീയതലത്തിലും സംസ്ഥാനത്തിലും നേടിയതും ശ്രദ്ധയാകർഷിച്ചു. PN മണിക്ക് ദേശീയ അവാർഡ് മികച്ച ചമയത്തിനും മണിച്ചിത്രത്താഴിന് ലഭിച്ചിരുന്നു. News desk, Keralakaumudi.